<applause> يا أكرم الخلق ما لمن نلوذ به سواك عند حلو للحاجز الأمين مولاي سلم سالم We'll <laughs> be പ്രിയമുള്ളവർ നമ്മുടെ ഘോഷയാത്ര നാം എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളേണ്ട മഹത്തായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു എല്ലാവരും നമ്മിൽ നിന്ന് മരണപ്പെട്ട പല ആളുകളുമുണ്ട് എല്ലാവരും ശരിയായി നല്ല നിലക്ക് അഹലാസോടുകൂടെ തന്നെ ഫാത്തിഹയും മറ്റും ഓതി നമുക്ക് ദുആ ചെയ്യാനുണ്ട് എല്ലാവരും കൂട്ടമായി ആ രൂപത്തിലേക്ക് നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നു അസ്സാം ഉമ്മനി നമ്മുടെ നബിജന റാലി എത്തി നിൽക്കുന്നത് ഒരുപക്ഷെ നാളെ നമ്മളൊക്കെ വന്ന് കിടക്കേണ്ട അതേ മണ്ണിന്റെ മുന്നിലാണ് ഇൻഷാ അല്ലാ നമ്മുടെ മഹലിനു വേണ്ടി നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും ഉണ്ടൊക്കെ മഹൽ ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച ഒരുപാട് ഉമ്മ സഹോദര സഹോദരി ഉപ്പമാര് കിടന്നിറങ്ങുന്ന മണ്ണിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് ഇൻഷാ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ് മുണ്ടക്കൈ മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചിന്ത കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കറിയാം പഴയ കാരണവന്മാരോടൊക്കെ ചോദിച്ചാൽ നമ്മുടെ മഹലിന്റെ അവസ്ഥ ഏത് രൂപത്തിലായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് പറഞ്ഞു നമ്മുടെ പള്ളി തന്നെ വലിയൊരു ചരിത്രമാണ് ആ പള്ളിയുടെ സ്വപ്നം കണ്ട പല ആളുകളും ആ പള്ളിക്ക് വേണ്ടി പ്രയാസങ്ങൾ സൃഷ്ടിച്ച പല ഊണ്മാരും തോട്ടപ്പണി കടിഞ്ഞ് തിരിച്ചു വന്ന് ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി താൻ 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 ഏത് പണിക്കാണോ നിന്ന് ആ വസ്ത്രം പോലും ഒന്നും മാറ്റാതെ അതേ രൂപത്തിൽ വന്ന് മണ്ണ് കളച്ചെടുത്ത് ആ പള്ളിയുടെ പരിസരം ആ പള്ളി നിർമ്മിക്കാൻ വേണ്ടി അതിലൊക്കെ ഭാഗവാക്കായ ഒരുപാട് ഉമ്മമാര് സഹോദരിമാർ അള്ളാഹു പ്രധാനം ചെയ്യട്ടെ ചെയ്യട്ടെ അവരൊക്കെ കിടന്നുറങ്ങണം നമ്മുടെ നമ്മുടെ നമുക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിച്ച നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവരൊക്കെ കിടന്നുറങ്ങണം അവർക്കൊക്കെ നല്ല ഒരു പ്രാർത്ഥന അതാണ് നമ്മുടെ ഈ നിബീധനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ മരിച്ചുപോയി അവർക്കൊക്കെ വേണ്ടി വല്ലതും ലഭിക്കുക നമ്മൾ ഇത്ര ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തിയതു ചെയ്യുമ്പോ അള്ളാഹു സ്വീകരിക്കും തിന് യാതൊരു സംശയവും ഇല്ല അതുകൊണ്ട് എല്ലാ ആളുകളും ആത്മാർത്ഥമായി നമ്മുടെ മഹലിന്റെ അവസ്ഥാനമാണ് കണ്ണീരൊഴുക്കി അള്ളാഹുലേക്ക് കൈകളുയർത്തി ചെയ്യുക െ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ആക്കട്ടെ اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد, أحد, أحد الله الصمد لم يلد ولم يولد ولم يكن بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاصق إذا وقب ومن شد النفاذات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الناس الذي يوسوس في صدور الناس من الجنه والناس. يعني الناس

നമുക്ക് ചെയ്യും ചെയ്യും എന്ന നമ്മുടെ നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് കൊടുക്കൂ എങ്കിൽ തന്നെ തീർച്ചയായും എല്ലാവരും ആ തന്നെ ചെയ്യും എല്ലാവരും തങ്ങളുടെ പേരിൽ ഒരു ഉച്ചത്തിൽ ആവശ്യപ്പെടുന്നു صلى <applause> الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم بسم الله الحمد لله, الحمد لله الحمد لله رب العالمين اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا محمد اللهم صل وسلم على سيدنا ثواب ما قرانا وما صلينا وهذه هي واصلة ورحمه النازله وبركه شاملة مقبوله مرضيه منا الى حضره نبينا محمد صلى الله عليه وسلم والى ابائه واخوانه من الانبياء والمرسلين والى ارواح ازواجه

യും സ്വഭാവം ഞങ്ങളുടെ വേണ്ടി ഓരോ പ്രവർത്തിച്ച പല ആളുകളും അത്യവിഷമ കൊള്ളുന്ന സ്ഥലമാണ് അത്യവിഷമുള്ള സ്ഥലമാണ് എല്ലാ ആളുകളുടെയും പാപങ്ങളിലേക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ റഹ്മാനെ ഈ സംഭവത്തിന് ഇതുപോലെ കുട്ടിയായിരുന്ന കാലത്ത് അയാളുടെ കൈ പിടിച്ചുകൊണ്ട് കാര്യത്തിലേക്ക്